Hema committee റിപ്പോർട്ടും ലൈംഗിക പീഡന പരാതികളും malayalam cinema മേഖലയെ പിടിച്ചു കുലുക്കിയതാണ്. മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻ പിള്ള രാജു തുടങ്ങി പല പ്രമുഖരും കേസിൽ കുടുങ്ങി. അമ്മ സംഘടനയുടെ കൂട്ടരാജിക്ക് വരെയും അത് കളമൊരുക്കി. ഈ സർക്കാരിൽ നിന്ന് നീതി കിട്ടുമെന്ന് ഇരകൾ പ്രതീക്ഷിച്ചു. എന്നാൽ സൈബറിടത്ത് അവഹേളിക്കപ്പെട്ടുവെന്ന് മാത്രമല്ല, ഒടുവിൽ കേസുമില്ല, നടപടിയുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അവസാനിപ്പിക്കാൻ പോലീസിന്റെ തീരുമാനം. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർക്ക് നടപടികളുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്തതാണ് കേസുകൾ അവസാനിപ്പിക്കാൻ കാരണമെന്നാണ് വിശദീകരണം. ഇതു സംബന്ധിച്ച് ഈ മാസം തന്നെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും.
malayalam cinema മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ പുറത്തുവന്നത്. തൊഴിലിടത്തിൽ സ്ത്രീകൾ നേരിട്ട മോശം അനുഭവങ്ങൾ തുറന്നു പറയുന്ന മൊഴികൾ വലിയ വിവാദമായി. ഹേമ കമ്മിറ്റി ശുപാർശകൾക്ക് പിന്നാലെ മോശം അനുഭവങ്ങളുണ്ടായവർ പരാതിയുമായി വന്നതോടെയാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. കമ്മിറ്റിയിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം മുപ്പത്തിയഞ്ച് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രത്യേക സംഘത്തിന് കൈമാറി. മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്നായിരുന്നു നോട്ടീസിന് നൽകിയ മറുപടി. കോടതി മുഖേനയും മൊഴി നൽകിയവർക്ക് നോട്ടീസ് അയച്ചു. കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്ന് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ മൊഴി നൽകിയതോടെ ഇരുപത്തിയൊന്ന് കേസുകളുടെ തുടർ നടപടിയും അവസാനിപ്പിച്ച് കോടതിക്ക് പ്രത്യേക സംഘം റിപ്പോർട്ട് നൽകി. ബാക്കി പതിനാല് കേസുകളിലും ഇതേ നിലപാടാണ് മൊഴി നൽകിയവർ ആവർത്തിച്ചത്. ചിലർ കോടതിയിൽ മൊഴി നൽകാൻ തയ്യാറായില്ല. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് ഈ മാസം കോടതിയിൽ നൽകുന്നതോടെ ഹേമ കമ്മിറ്റിയിലെടുത്ത എല്ലാ കേസുകളും അവസാനിക്കും. കമ്മിറ്റിക്ക് മൊഴി നൽകാത്ത ചില വനിതാ പ്രവർത്തകരും ലൈംഗികാതിക്രമ പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ നാൽപ്പത് കേസുകളാണ് എടുത്തത്. ഇതിൽ മുപ്പതോളം കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ചു. News desk, news eighteen.